ഹായ് ഫ്രണ്ട്സ്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ അയൽ രാജ്യമായ പാകിസ്ഥാൻ പല മുട്ട മുട്ട ന്യായങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ 9 ഫ്ലൈറ്റുകൾ വെടിവെച്ച് വീഴ്ത്തിയെന്നും 5 ഫ്ലൈറ്റുകൾ വെടിവെച്ചിരുന്നും 6 ഫ്ലൈറ്റുകൾ വെടിവെച്ച് വീഴ്ത്തിയെന്നും അവർ ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിന്ന് CNന്റെ ഇന്റർവ്യൂവിൽ പ്രതിരോധ മന്ത്രിയായ പാകിസ്ഥാനോട് ചോദിക്കുകയാണ്, നിങ്ങൾ റാഫേൽ ഫോണുള്ള ഫ്ലൈറ്റിനെ എങ്ങനെ നിങ്ങൾ വെടിവെച്ച് വീഴ്ത്തി, അതിനുള്ള ഉപയോഗിച്ച വെപ്പൺ എന്തൊക്കെയാണ്, എന്നാൽ അതിനുള്ള പ്രൂഫുകൾ എന്തൊക്കെയാണ്? എന്നാൽ അവിടുത്തെ കേന്ദ്രമന്ത്രി പറഞ്ഞു വെച്ചാൽ സോഷ്യൽ മീഡിയയാണ് പ്രൂഫ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അവിടെ ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അപ്പൊ സോഷ്യൽ മീഡിയ ആണോ തീരുമാനിക്കുന്നത് ഇതെല്ലാം, ഇന്ത്യയുടെ 5 ഫ്ലൈറ്റുകൾ വെടിവെച്ച് വീഴ്ത്തിയെന്ന്? എന്നാൽ ഈ ഇന്റർവ്യൂ നടക്കും, ഞാൻ പറ്റുമെങ്കിൽ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോക്കൊപ്പം വെക്കാം. കാരണം വെച്ചാൽ ഇത് ഇന്റർവ്യൂ നടക്കുമ്പോഴും ആ ചോദ്യം ചോദിക്കുന്ന അവിടെ നിന്ന് ചിരിക്കുകയാണ്. കാരണം റാഫേൽ 4 ഫ്ലൈറ്റിന് നിങ്ങൾ എങ്ങനെ അറ്റാക്ക് ചെയ്തെന്ന് ചോദിച്ചാലും അതിനൊരു ഉത്തരവില്ല. അവർ പറഞ്ഞ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടല്ലോ പ്രൂഫ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഭീകരവാദികൾ ഉള്ള ഒരു നാട്ടിൽ നമുക്ക് സമാധാനത്തിന്റെ ഭാഷയെ സംസാരിക്കാൻ കഴിയില്ല. നമ്മൾ സംസാരിച്ചില്ല പല വഴി പല വട്ടം പാകിസ്ഥാൻ സമാധാനം അതിർത്തി തുറന്നു കൊടുത്തല്ലോ, ബസ് ഓടിച്ചു കൊണ്ടുവന്നല്ലോ, പിന്നെ നിന്ന് കുത്തുമായിരുന്നില്ലേ അവർ പലപ്പോഴും പല വട്ടങ്ങളും. നമ്മളെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു മനുഷ്യരോട് സമാധാനം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ചില സമയങ്ങളിൽ നമ്മൾ തിരിച്ചടിച്ചേ പറ്റൂ. അതിനുള്ള കരുത്ത് നമുക്കുണ്ട്. ഇവർ പറയുന്നതൊക്കെ ഈ പൊട്ട ന്യായങ്ങളൊന്നുമല്ല. നമ്മുടെ ഫ്ലൈറ്റുകൾ ഇവർക്ക് ഒരിക്കലും അടിച്ചിട്ട് സാധിക്കത്തില്ല. നട്ട നുണക്കാത്ത നുണകളാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. അതൊന്നും റാഫേൽ കണക്കുള്ള ഫ്ലൈറ്റുകൾ ഇവർ ആരുള്ള വെപ്പൺസ് ഇവർക്കില്ലെന്നേ, ഒരിക്കലും നടക്കത്തില്ല. അത് ഇമ്പോസിബിൾ. ഫ്രാൻസിൽ നിന്നും വാങ്ങിച്ച റഫാന്റെ മികവാണ് നമ്മൾ കണ്ടത്. അതായത് 16ഓളം അറകളുള്ള ഒരു ആയുധം ശേഖരിക്കാൻ കഴിവുള്ള ഫ്ലൈറ്റാണ് റഫേൽ. ഈ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് അറ്റാക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു ഫ്ലൈറ്റാണ് റഫാൽ. ഇതിന്റെ കഴിവ് വളരെ അപാരമാണ്. റഫാലിന്റെ നേതൃത്വം 9 ഇടങ്ങളിലുമാണ് ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത്. ത്രിതലശേഷിയുള്ള യുദ്ധവിമാനമായിരുന്നു റഫേൽ. ത്രിതലശേഷി എന്ന് പറയാൻ നേരത്ത് air to air, air to ground, air to surface, ഇങ്ങനെ 3 സ്ഥലങ്ങളിലേക്ക് മിസൈലുകൾ പ്രഹരിക്കാൻ ശേഷി കഴിവുള്ള ഒരു റഫേലിന്. അതുകൊണ്ടാണ് ത്രിതലശേഷി എന്ന് ഒരു പക്ഷേ നമ്മൾ ഇന്ത്യ വ്യോമസേനയുടെ ഏക ചക്രാധിപതി എന്നൊക്കെ റഫേലിനെ വിശേഷിക്കാം. ആണവ മിസൈൽ വഹിക്കാനും ആണവ പോർമുള വഹിക്കാനും വളരെ വേഗം മിന്നൽ വേഗം ശത്രുപാളത്തെ ചേർന്ന് അറ്റാക്ക് ചെയ്ത് തിരിച്ചു വരാനുള്ള കഴിവ് റഫേലിനുണ്ട്. ഇരട്ട എഞ്ചിന്റെ കഴിവ്, ഏത് പ്രതികൂല കാലാവസ്ഥയിലും എത്ര അടി ഉയരത്തിൽ പറക്കാനും കഴിവുള്ള ഫ്ലൈറ്റാണ് റഫേലിന്റെ മികവ്. അത്യാധുനിക റഡാർ റിസീവർ റഫേൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ശത്രുപാളത്തിന് റഡാറുകളെ കണ്ണുവെട്ടിച്ച് ലക്ഷ്യസ്ഥാനത്ത് പോയി അറ്റാക്ക് ചെയ്ത് തിരിച്ചു വന്ന് വരാൻ കഴിവുള്ള ഫ്ലൈറ്റാണ് റഫേൽ. എയർക്രാഫ്റ്റുകളെ ക്രോസ് ചെയ്താണ് നമ്മൾ അറ്റാക്ക് ചെയ്ത് തിരിച്ചു വന്നത്. വിനോദസഞ്ചാരത്തിന് വന്ന ഒത്തിരി സഹോദരിമാരാണ് ഇവർ വിധവകളാക്കിയത്. അതുകൊണ്ടാണ് മോദിജി ഈ ഓപ്പറേഷനെ സിന്ദൂർ എന്ന് പേര് നൽകിയത്. ഈ അറ്റാക്കിൽ രണ്ട് സഹോദരന്മാരാണ്. ആ സഹോദരന്മാരുടെ ഫോട്ടോ ഞാൻ വീഡിയോ അറ്റാച്ച് ചെയ്യാം. കാരണം ഇതിൽ പറഞ്ഞ നാണക്കേട് വേറെയല്ലോ. രണ്ട് സഹോദരന്മാർ അവരുടെ രാജ്യത്ത് അറ്റാക്ക് ചെയ്ത് തിരിച്ചു വന്നെന്ന് പറഞ്ഞപ്പോൾ നേരത്ത് അവരുടെ ആഭ്യന്തരം മൊത്തത്തിൽ തകരാറായി കിടക്കണം. അതുകൊണ്ടാണ് ഇവർ നട്ട നടക്കാത്ത നുണക്കഥകൾ ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കുന്നത്. അതായത് 250 മുതൽ 550 കിലോമീറ്റർ വരെ നമ്മുടെ റാഫേലിനെ മിസൈൽ വെച്ച് തൊടുക്കാൻ സാധിക്കും. അതിനാണ് ഇതിന്റെ റാഫേലിന്റെ മറ്റൊരു പ്രത്യേകത. ഇതിൽ കൂടുതൽ ലേസർ സിസ്റ്റം ഈ ഫ്ലൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ അതിനെ മുൻപന്തി നിലനിർത്തുന്നു. വീണ്ടും ഞാൻ ഒന്നും കൂടെ പറയാണ്, ശത്രുപാളത്തിന്റെ റഡാറുകളെ വെട്ടിച്ച് അവിടെ ചെന്ന് ലക്ഷ്യസ്ഥാനത്തെത്തി ഭീകരത്തെ അറ്റാക്ക് ചെയ്യാൻ തിരിച്ചറിയാൻ കഴിവുള്ള ഫ്ലൈറ്റാണ് റഫേൽ. തേജസും മറ്റു കാര്യങ്ങളും മുൻപ് ഇതിനോടൊപ്പം കടപിടിച്ച് നിൽക്കുന്ന ഫ്ലൈറ്റുകൾ തന്നെയാണ്. എങ്കിലും റാഫേലിന് ഒരു കുറച്ച് അഡ്വാൻസും കൂടി ഉണ്ട്. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞല്ലോ, നമ്മൾ ഒരിക്കലും നിരപരാധികളെ അറ്റാക്ക് ചെയ്യാറില്ല. ഇന്ത്യ എപ്പോഴും അറ്റാക്ക് ചെയ്തത് ടെററിസ്റ്റ് ഏരിയകളാണ് അറ്റാക്ക് ചെയ്തത്. കാരണം വെച്ചാൽ ഈ സിവിലിനോ ആർമി പോസ്റ്റോ ഇന്ത്യ ഒരിക്കലും അറ്റാക്ക് ചെയ്തിട്ടില്ല. ഇന്ത്യ അറ്റാക്ക് ചെയ്ത ടെററിസ്റ്റുകളെയാണ് അറ്റാക്ക് ചെയ്തത്. പിന്നെ ഇന്ത്യ അറ്റാക്ക് ചെയ്ത പ്രൂഫുകൾ ലോകരാജ്യത്തിന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാന് എന്താണ് പ്രൂഫ്? ലോകരാജ്യങ്ങൾക്ക് കൊടുക്കാനുള്ള പ്രൂഫ് അവർക്കൊന്നും തന്നെ. ആകെ അവർ പറയുന്ന പ്രൂഫ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ, അതാണ് അവരുടെ പ്രൂഫ്. ഇന്ത്യ കൊടുക്കുന്ന പ്രൂഫ് അതല്ല, ഇന്ത്യ ഒറിജിനൽ ആയിട്ടുള്ള പ്രൂഫുകളാണ് ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് കൊടുത്തത്. അത് ലോകരാജ്യങ്ങൾ അതിനെ രണ്ട് കൈ സ്വീകരിച്ചിട്ടുണ്ട്. അത് വ്യക്തമായ പ്രൂഫുകളാണ് ഇന്ത്യ അവർക്ക് കൈമാറിയത്. ഇവർക്ക് കൊടുക്കാനുള്ള പ്രൂഫ് സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാം എന്നാണ് അവർ കൊടുക്കുന്നത്. ഇത്രയും ബോധമില്ലാത്ത വിവരമില്ലാത്ത ആൾക്കാരാണോ നമ്മുടെ അയൽപക്കത്ത്? കാരണം വെച്ചാൽ അവർ ഞാൻ കുറ്റം പറയുന്നത് വെളിവോ ബോധമോ വിവരമോ എഡ്യൂക്കേഷനോ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ് അവിടെ ഉള്ളത്. ഓക്കെ, കൂടുതൽ ഞാൻ അറിയില്ല. ഞാൻ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്ക് പറയുന്ന കുറേ ലിമിറ്റുകളുണ്ട്. അതുകൊണ്ട് കൂടുതൽ എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. ഞാൻ എൻ്റെ രാജ്യത്തായിരുന്നെങ്കിൽ ഞാൻ എന്തും എനിക്ക് തുറന്നു പറയാം. പക്ഷേ ഇവിടെ ഒരു ലിമിറ്റുകൾ എനിക്ക് ഉണ്ട് ഇത് കുറിച്ച് പറയുന്നത്. ഇന്ന് രാവിലെ ആയാലും അവർ ഷെല്ലാക്രമിച്ച് സാധാരണ ജനങ്ങൾ ഇന്ന് തന്നെ 9, 10, 15 ജനങ്ങളാണ് ഷെല്ലാക്രമിച്ച് ഇവർ കൊന്ന് നിരപരാധികളാണ് ഇവർ കൊന്നു കളയുന്നത്. നമ്മൾ ഒരിക്കലും നിരപരാധികളെ കൊല്ലാറില്ല. ഇവർ നിരപരാധികളെ കൊന്നിട്ട് പോലും ഇവർ ലോകത്തോട് വിളിച്ച് പറഞ്ഞ വെച്ചാൽ എന്താണ്, ഞങ്ങൾ നിരപരാധികളെ ആക്രമിക്കാറില്ല. പക്ഷേ ഇപ്പൊ പാകിസ്ഥാനെ വിളിച്ച് പറയുന്നത് നമ്മുടെ ടെററിസ്റ്റ് കേന്ദ്രം ആക്രമിച്ചിട്ട് പാകിസ്ഥാനെ പറയുന്നുണ്ട് ഇന്ത്യ നിരപരാധികളെ കൊന്നു. പക്ഷെ നിരപരാധികളെ കൊന്നല്ല, നമ്മൾ നമ്മുടെ ടെററിസ്റ്റുകളെ കൊന്ന് നമ്മൾ പ്രൂഫ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞ വെച്ചാൽ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ 5 ഫ്ലൈറ്റുകൾ നേരത്തെ 10 ആയിരുന്നു, പിന്നെ 3 ആയി, പിന്നെ 5 ആയി, ഇപ്പൊ 5 നിൽക്കണം കേട്ടോ. ഇനി അത് കൂടുതലൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ ഇനി 10, 50, 60 ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. വെടിയിട്ട് വിടുന്ന കുറെ. കാരണം വെച്ചാൽ അവിടുത്തെ ജനങ്ങളിൽ ഒരു വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടി അവരെ പറഞ്ഞു. ഇപ്പം അവരുടെ മീഡിയകൾ മുമ്പ് പറഞ്ഞ എന്തായിരുന്നു, 5 റഫേൽ ഫ്ലൈറ്റുകൾ ഇവർ വെടിവെച്ച് വീഴ്ത്തി. പക്ഷേ ഇപ്പൊ മീഡിയ ഒന്ന് ഡൗൺ ആയി. കാരണം വെച്ചാൽ അവർക്ക് മനസ്സിലായി ഇത് ഫേക്ക് ന്യൂസുകളാണ്. എങ്കിലും അവരുടെ ജനങ്ങളിലെ ഒരു വിശ്വാസം അർപ്പിക്കാൻ വേണ്ടി ചില മീഡിയകൾ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ട് ഇന്ത്യയുടെ 5 ഫ്ലൈറ്റുകൾ വെടിവെച്ച് വീഴ്ത്തുന്നത്. അതുപോലെ ഇന്ത്യൻ മിലിറ്ററിയെ അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്തെന്നും പിന്നീട് ഇന്ത്യൻ മിലിറ്ററി വെള്ള ഫ്ലാഗ് വീശി എന്നും എന്നൊക്കെയാണ് ഇവർ നട്ടാ നുണക്കാത്ത കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. കാരണം വെള്ള ഫ്ലാഗ് വീശുന്നാൽ ഞങ്ങൾ പരാജയപ്പെട്ട്, ഞങ്ങളെ ആക്രമിക്കരുത്, ഞങ്ങൾ കീഴടങ്ങുന്നു എന്നൊക്കെയാണ് അതിലുള്ള അർത്ഥം. അങ്ങനെ ഇന്ത്യ കീഴടങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. അത് വെറും നമ്മുടെ ഇന്ത്യൻ ആർമി അതിന് മുതിരുക, സ്വന്തം ജീവൻ കൊടുത്തും നമ്മളെ സംരക്ഷിക്കും, നമ്മുടെ രാജ്യത്തിനെ സംരക്ഷിക്കും. നമുക്ക് ഏതൊരു ഭാരതീയനും അതിലറിയാം. ഒരിക്കലും ഇന്ത്യൻ ആർമിയെ പരാജയപ്പെടുത്താൻ ആവില്ല. എനിക്ക് ബോധ്യമുണ്ട്. അത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ഭാരതീയന് ബോധമുണ്ട്. നമുക്കെല്ലാം അറിയാം, ഒരു ശത്രു സൈന്യത്തിന്റെ ഒരു ശത്രുവിന്റെ മുന്നിൽ കീഴടങ്ങാത്ത നമ്മുടെ മിലിറ്ററി ഫോഴ്സ്, അവരെയാണ് ഇവർ നട്ടാൻ നടക്കാത്ത കള്ളങ്ങളൊക്കെ പറയുന്നത്. ഇത് ലോകരാജ്യം വിശ്വസിച്ചിട്ടില്ലല്ലോ. ആരോ എനിക്കറിയാം ഇതൊക്കെ വെറും കള്ളത്തരമാണെന്ന്. രാവിലെ എത്ര സാധാരണ ജനങ്ങളെ കൊല്ലുന്നത്. ഇനിയിപ്പം നമുക്കറിയില്ല, ഇനിയിപ്പം ഇന്ത്യ ഓപ്പറേഷൻ നിർത്തിയെന്നാണ് ഇന്ത്യ പറഞ്ഞത്. പക്ഷേ ഇവന്മാർ വീണ്ടും പ്രബോധനം തുറന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, നമ്മുടെ രാജ്യം ഏത് രീതിയിലാണ് നേരിടുന്നതെന്നും. എന്തായാലും ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് കൊടുത്തത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നു. എന്തായാലും ഞാനും എൻ്റെ ഭാരതീയനും നമ്മൾ ഇന്ത്യൻ ആർമിക്കും ഇന്ത്യൻ നമ്മുടെ രാജ്യത്തിനും രാഷ്ട്രത്തിനും ഒപ്പം നമ്മൾ എന്നും ഉണ്ടാവും. കൂട്ടുകാരെ, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇനി നട്ടാ നടക്കാത്ത കുറെ കഥകളൊക്കെ അവർ വരാൻ ചാൻസ് ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ഒത്തിരി ഫേക്ക് ന്യൂസുകൾ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ കുറെ പേരുണ്ട് പാകിസ്ഥാനെ സപ്പോർട്ട് സംസാരിക്കുന്ന കുറെ പേരുണ്ട്. ബിഗ് ബോസിലെ സീസൺ 6 റിയാസിനെ അറിയാലോ, പാകിസ്ഥാനെ സപ്പോർട്ടാണ് സംസാരിക്കുന്നത്. ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാൻ അവരെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ലെന്നും പാകിസ്ഥാന് വേണ്ടി ഘോരമായിട്ട് ഇവർ പ്രസംഗിക്കുകയാണ്. എന്നാൽ ഇന്ത്യക്കകത്ത് ഒത്തിരി ഇതുപോലെ കുറെ പ്രശ്നക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരൊക്കെയാണ് നമ്മളെ എടുത്ത് തുളച്ച് നീക്കേണ്ടത്. ഓക്കെ, ആഭ്യന്തര കാര്യങ്ങളൊക്കെയാണ്, അതിലേക്ക് നമ്മൾ പെടുന്നില്ല. നമുക്കുറപ്പാണ് നമ്മുടെ ജീവന സ്വത്തിനും സംരക്ഷണമുള്ള ഇന്ത്യൻ ആർമി നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരും ടെൻഷൻ അടിക്കേണ്ടത്. നമ്മൾ ഏത് എവിടെയായാലും ഇന്ത്യൻ ആർമി പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കെയർ ചെയ്യുക, അവർ പറയുന്ന രീതിയിലൊക്കെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. യുദ്ധം ഫുൾ സ്കെയിലേക്ക് പോകുമ്പോഴുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മളെ മരിക്കപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള നീതി ഇന്ത്യൻ ആർമി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് എന്നെ പോലുള്ള ഭാരതീയർക്ക്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ത്യൻ ഫുൾ സ്കെയിൽ യുദ്ധത്തിലേക്ക് പോകരുത് എന്നാണ് ആഗ്രഹം. കാരണം വെച്ചാൽ ഒത്തിരി ഒത്തിരി നമ്മുടെ പാകിസ്ഥാനിലുള്ള നിരപരാധി സഹോദരിമാരും കുഞ്ഞുങ്ങളും ഒക്കെ യുദ്ധത്തിൽ മരിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ സഹോദരങ്ങൾക്കും. അതുകൊണ്ട് ഇതൊരു ഫുൾ സ്കെയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഗൂഗിൾ പോലും ഇടം വരാൻ ചാൻസ് വരില്ല പാകിസ്ഥാന്. ഇത് മുമ്പ് ഒരാൾ പ്രവചിച്ചിരുന്നതിന് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ പൂർണ്ണമായി ഇല്ലാതാവുമെന്ന്. അയാളുടെ പേര് പറ്റുമെങ്കിൽ ഞാൻ വീഡിയോക്കൊപ്പം ആഡ് ചെയ്യാം. ഓക്കെ, ഞാൻ അയാളുടെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അയാൾ മുമ്പ് ഒരു പ്രവചനം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രവചനം ഒന്ന് സത്യമാകാതിരിക്കാൻ പ്രാർത്ഥിക്കാം. നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങളാണ് പാകിസ്ഥാനിലുള്ളത്.
അതുകൊണ്ട് അവർക്കും ഒക്കെ ബുദ്ധിമുട്ടാകത്തില്ലയോ? അവിടെയുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ, അവർക്കൊക്കെ എന്തുവാന്നറിയാം യുദ്ധം എന്തിനാ ചെയ്യുന്നത്? രാജ്യം കുഞ്ഞുങ്ങൾ, അവർക്കൊന്നും അറിയില്ല. അതുപോലെ സ്ത്രീകളുണ്ട്, സാധാരണ നമ്മളെ സഹോദരന്മാരുണ്ട്. സോ പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇവര് നമ്മൾ ഒഴിഞ്ഞു പോകുന്തോറും ഇവർ പുറകെ പുറകെ നമ്മളെ അറ്റാക്ക് ചെയ്യുകയാണ്. നമ്മൾ എന്ത് ചെയ്യും? ഈ ഇങ്ങനെ വന്നുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിക്കുന്നത്. ഇന്ത്യ ഒരിക്കലും യുദ്ധത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. ആരെ ആക്രമിക്കാൻ മുതിരാത്ത രാജ്യം ഇന്ത്യയാണ്. പക്ഷെ പുറയിൽ വന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരുട്ടിന്റെ മറവ് തേടി പിടിച്ച് നമ്മുടെ സാധാരണ ജനങ്ങളെ കൊന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഇന്ത്യ നിലനിൽപ്പില്ലാതെ ഇന്ത്യ അവരെ അറ്റാക്ക് ചെയ്യുന്നത്. ഓക്കെ, അതൊക്കെ എന്തായാലും യുദ്ധം ഫുൾ സ്കെയിലിൽ പോകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഓക്കെ, ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.